ചെങ്ങന്നൂർ ആലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റോബോട്ടിക് എക്സ്പോ മികവുത്സവം നടത്തി. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെങ്ങന്നൂർ ആലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റോബോട്ടിക് എക്സ്പോ മികവുത്സവം നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും റോബോട്ടുകൾ ചെയ്യാൻ കഴിയും. അത്തരത്തിലേക്ക് സാങ്കേതിക വിദ്യ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. കാര്യം ഇന്ന് നമുക്കറിയാമല്ലോ, AI സംവിധാനമാണ്. AI എന്ന് പറയുന്നത് തന്നെ.
AI learning എന്നിവയുടെ പ്രസക്തി എത്രമാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ AI ഇടം പിടിച്ചു കഴിഞ്ഞു, അല്ലെ? ഉദാഹരണത്തിന് ഈ വാച്ച്. നമ്മൾ മുമ്പ് വാച്ച് നമ്മൾ കിട്ടുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? സമയം മനസ്സിലാക്കാൻ മാത്രമാണ്, അല്ലെ? പക്ഷേ ഈ വാച്ചിൽ എന്തുണ്ട്? AI sensor ഉണ്ട്.
സത്യത്തിൽ ഇപ്പോഴും ഇതിന്റെ ഉപയോഗം പൂർണ്ണമായ രൂപത്തിൽ നടക്കുന്നില്ല. അതിവിടെ മാത്രമല്ല, പലയിടത്തും നടക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞ ഹൈടെക് പ്രീ പ്രൈമറി സ്കൂളുകൾക്ക് വേണ്ടി 10 ലക്ഷം രൂപ വീതം എട്ട് സ്കൂളിൽ ഇപ്രാവശ്യം കൊടുത്തു.
ചടങ്ങിൽ അധ്യക്ഷനും PTA പ്രസിഡന്റും വാർഡ് മെമ്പറുമായ സജികുമാർ വി എൻ മുഖ്യാതിഥിയായി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം വിശ്വനാഥൻ ടി, ആല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ ബിജു എന്നിവർ സംസാരിച്ചു. SSK fund ഉപയോഗിച്ച് BRCയിലൂടെ സ്കൂളിൽ നിർമ്മിച്ച ടിങ്കറിംഗ് ലാബ് കഴിഞ്ഞ 2 വർഷമായി സാങ്കേതികവിദ്യ, നിർമ്മിത ബുദ്ധി. SSK fund ഉപയോഗിച്ച് BRCയിലൂടെ സ്കൂളിൽ നിർമ്മിച്ച ടിങ്കറിംഗ് ലാബ് കഴിഞ്ഞ 2 വർഷമായി സാങ്കേതികവിദ്യ, നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ് എന്നീ വിഷയങ്ങളിൽ നിരവധി കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്. ഒരു ഹബ്ബായാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ കാലയളവിൽ നടത്തിയ വിവിധ പ്രവർത്തനങ്ങളുടെ പ്രദർശനമാണ് സംഘടിപ്പിച്ചത്.
സോസ് ബാഗാണ്. നമുക്ക് എന്തെങ്കിലും അപകടം എന്തെങ്കിലും പറ്റുവാണെങ്കിൽ, നമ്മൾ ഒരിടത്തേലും പോകുമല്ലോ, അപ്പം നമ്മുടെ ബാഗിൽ മൊബൈൽ ഫോൺ കാണും. പക്ഷെ നമുക്ക് പെട്ടെന്ന് അതെടുത്ത് വിളിക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പം നമ്മുടെ ബാഗിൽ ഒരു ചെറിയ ബട്ടൺ ഉണ്ട്. അതിൽ ESP32 എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. അത് മെയിൻ കൺട്രോളാണ് അതിന്റെ. പിന്നെ GPS ഉണ്ട് അതിനകത്ത്, ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടി. ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മുടെ പേരൻസിന്റെ മൊബൈലിലോട്ട് ടെലിഗ്രാം വഴി അത് വരുന്നതായിരിക്കും.
മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള എൻഡോമെന്റുകളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം ജി കൃഷ്ണകുമാർ നിർവഹിച്ചു. ആല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേഷ് ടി ജി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന അനിൽ, ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രശ്മി കുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗം ജയശ്രീ സതീഷ്, വിജയലക്ഷ്മി, ചെങ്ങന്നൂർ AEO Reena H, Kerala startup mission പ്രതിനിധി Angel S Nelson, Perissery government UP school HM John Jacob തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Mavelikkara.